ഇന്ന് പുറത്ത് നല്ല മഴക്കുള്ള കോളും തണുപ്പും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഫോണിൽ ചിക്കൻ കറിയും പൊറാട്ടയും. പിന്നെ ഇപ്പം അത് ഉണ്ടാക്കിയിട്ടല്ലേ എന്റെ കാര്യം. അതിന് വേണ്ടി കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉള്ളി ഉരുളങ്കിഴങ്ങ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്ത് അത് മൂടി വെക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ മോള് കുട്ടി ബ്രോസ്റ്റ് വേണമെന്ന്. അപ്പോൾ പിന്നെ ചിക്കൻ മസാല കൂട്ടി വെച്ചിട്ട് അതിൽ മൈദയിൽ കുറച്ച് കോൺഫ്ലോറും കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുക. ഇതേപോലെ രണ്ട് സൈഡും മറിച്ച് തിരിച്ചിട്ട് കൊടുത്ത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. കുട്ടി ബ്രോസ്റ്റ് റെഡി. തീർന്നില്ല കേട്ടാ, കുറച്ച് ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതായി വരുമ്പോൾ ഇതാ ചിക്കൻ കറി. ആഹാ, നല്ല ചൂട് പാർന്ന ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? പൊറോട്ടയും കുറച്ച് ചിക്കൻ കറിയും പിന്നെ ചിക്കൻ പീസും കുട്ടി ബ്രോസ്റ്റും നല്ല രസമായിട്ടുണ്ട്.